Good neighbour to bank on, Kodungallur Town Cooperative Bank. 17 ബ്രാഞ്ചുകളിലും anywhere banking സംവിധാനം. സഹകരണ മേഖലയിലെ റിസർവ് ബാങ്ക് ലൈസൻസ് ഉള്ള കൊടുങ്ങല്ലൂരിലെ ഏക കോഓപ്പറേറ്റീവ് ബാങ്ക് എന്ന ബഹുമതിയും കെടിസി ബാങ്കിന് സ്വന്തം. Good neighbour to bank on, Kodungallur Town Cooperative Bank.
ഓൾ കേരള ഓഡിറ്റോറിയം ഓണേഴ്സ് Association Kodungallur taluk യോഗം നടന്നു. കൊടുങ്ങല്ലൂർ ദർബാർ കൺവെൻഷൻ സെന്ററിൽ വെച്ച് നടന്ന യോഗത്തിൽ president Abdul Nasar, secretary Amjith, treasurer Zakir, ജില്ലാ പ്രസിഡന്റ് നസീർ ബാബു എന്നിവർ സംസാരിച്ചു. തുടർന്ന് നടന്ന ചർച്ചയിൽ ഓഡിറ്റോറിയം ഉടമകൾ അഭിമുഖീകരിക്കുന്ന പ്രശ്നങ്ങൾ സംബന്ധിച്ച് പ്രതിപാദിച്ചു.
ഇതേപോലെ എന്തെങ്കിലും ഫയർ വരികയോ അല്ലെങ്കിൽ നമുക്ക് ഇൻഷുറൻസിന് അപ്രോ ചെയ്യേണ്ട വന്നിട്ടുണ്ടെങ്കിൽ ആ സമയത്ത് ലൈസൻസ് ചോദിക്കും. അപ്പൊ നമുക്ക് വലിയൊരു നഷ്ടത്തിലേക്ക് പോകുന്നത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ലൈസൻസ് എടുക്കാൻ എന്തെങ്കിലും ഓപ്ഷൻ ഉണ്ടെങ്കിൽ ലൈസൻസ് എടുത്ത് പ്രവർത്തിക്കുന്നതല്ലേ. കാരണം ചെറിയ പെട്ടിക്കടക്ക് പോലും ലൈസൻസ് ഉണ്ട്. അപ്പൊ നമ്മൾ ഇത്ര വലിയ ഓഡിറ്റോറിയം കൊണ്ട് നടക്കുമ്പോൾ അതിന് ലൈസൻസ് ഇല്ലാന്ന് പറഞ്ഞെങ്കിൽ അത് കേൾക്കുന്നവർക്കും ഒരു എന്താണ്, നിയമപരമായിട്ട് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകാൻ സാധ്യത. അതിപ്പോ കമ്മിറ്റി എടുക്കാൻ പറ്റില്ല. ഇത് എടുക്കണോ എടുക്കണ്ടെന്ന് തീരുമാനിക്കേണ്ടത് നമ്മളാണ്. പക്ഷെ ഇങ്ങനെ ഇഷ്യൂ എന്ന് പറയുന്നത്, അതായത് നമ്മളിത് ഇഷ്യൂ ആക്കി കൊണ്ടുവന്നിട്ട് ഗവൺമെന്റ് ലെവലിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നെ എല്ലാവരും എടുക്കണമെന്നായിരുന്നു. ഓക്കെ, അത് തന്നെ. പക്ഷെ ഇത് ചെറിയ സ്ഥാപനങ്ങളൊന്നും അല്ല ഇത്. അപ്പൊ സ്വാഭാവികമായിട്ടും ഇപ്പൊ അവരെ ശ്രദ്ധയപ്പെടാൻ കിടക്കുന്ന വിഷയമാണ്.
ലൈസൻസ് പറഞ്ഞാൽ നമ്മ സർക്കാരോട് എല്ലാ ഫീസും നമ്മൾ അടക്കുന്നുണ്ട്.
ആ, പക്ഷേ അതല്ല പറയുന്നത്.
അല്ല, പിന്നെ എന്താണ് വേറെ ലൈസൻസ് എന്ന് പറയുന്നത്?
ഫയറിന്റെ, പൊല്യൂഷൻ.
ആ, ഫയറിന്റെ എടുക്കണം പറഞ്ഞിട്ട് പൊല്യൂഷൻ എടുക്കണം.
അല്ല, അതൊക്കെ നമ്മൾ എടുത്തിട്ടുണ്ട്.
അതുകൂടാണ്ട് സാറ് സ്ഥാപനം നടത്തുമ്പോൾ ലൈസൻസ്
ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ, പഞ്ചായത്ത് ലൈസൻസ് എടുക്കാൻ ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവര് ഇതിനൊപ്പം നമ്മളോട് പൊല്യൂഷൻ സർട്ടിഫിക്കറ്റും ഫയറും അറ്റാച്ച് ചെയ്യണം. അത് നോക്കണം. പിന്നെ എല്ലാവരും
ലൈസൻസിൽ പറയുന്ന കാര്യം പറഞ്ഞല്ലോ, ഓണറുടെ പേര്, ഈ സ്ഥാപനം എന്താണെന്ന്, കല്യാണ മണ്ഡപമാണ് അല്ലെങ്കിൽ അതാണ് വ്യക്തമായിട്ടുള്ള ഒരു സംഭവം ഡീറ്റെയിൽ.